എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുഴുവിനെ കണ്ടാൽ ഛർദ്ദിക്കാനായി എഴുന്നേറ്റ് ഓടുന്നവരാണ് ഭൂരിഭാഗം പേരും. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ പുഴുവിനെ കഴിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാനാകുമോ? പുഴുവിനെയും പാറ്റയും ഒക്കെ തിന്നുന്ന ചൈനക്കാരുടെയും മറ്റു വിദേശികളുടെയും ഒക്കെ വീഡിയോ നെറ്റി ചുളിച്ച് അറപ്പോടെയാണ് എല്ലാവരും കാണാറുള്ളത്. അങ്ങനെയുള്ള മലയാളികൾക്കിടയിൽ പുഴുവിനെ കഴിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമുണ്ട് കോഴിക്കോട്ട്. ഈ പുഴുവിൽ ഒരുപാട് പ്രോട്ടീൻസ് ഉണ്ട് എന്നാണ് കുണ്ടായിത്തോട് സ്വദേശി ഫിറോസ് ഖാൻ പറയുന്നത്. ഈ കാലത്ത് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കുറവാണ്. അത് കഴിക്കാൻ നാം നിർബന്ധിതരാവുമ്പോൾ ഇത്രയും ഗുണകരമായ ഘടകങ്ങളടങ്ങിയ പുഴുവിനെ ധൈര്യമായി കഴിക്കാമെന്ന് ഫിറോസ് ഖാൻ പറയുന്നു. രൂപം കാണുമ്പോൾ തോന്നുന്ന വിമ്മിഷ്ടമല്ലാതെ കഴിച്ചു നോക്കിയാൽ രുചിയിൽ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് ഫിറോസ് ഖാൻ പറയുന്നത്. ഓംലറ്റിന്റെ കൂടെയും വറുത്തും പൊരിച്ചും കരിച്ചും സൂപ്പാക്കിയുമൊക്കെ ഫിറോസ് ഖാനും കുടുംബവും ഈ പുഴുക്കളെ കഴിക്കാറുണ്ട്. കേരളത്തിൽ അധികമാരും കടന്നു ചെല്ലാത്ത മേഖലയാണ് പുഴുകൃഷിയെങ്കിലും ഇത്രയും പ്രോട്ടീനുകളടങ്ങിയ പുഴുക്കളെ ജനങ്ങളുടെ തീന്മേശയിൽ എത്തിക്കുക എന്നതാണ് ഫിറോസ് ഖാന്റെ ലക്ഷ്യം. ഓട്സ്, ഗോതമ്പ്, ആപ്പിൾ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട് തുടങ്ങിയവ നൽകി വളർത്തുന്ന ഈ പുഴുക്കളെ അത്രയും ശ്രദ്ധയോടെയും വൃത്തിയോടെയുമാണ് വളർത്തുന്നത്. പക്ഷികൾക്കും മറ്റും ഭക്ഷണമായി നൽകാനാണ് അധിക പേരും പുഴുക്കളെ ഇവിടെ നിന്നും വാങ്ങാറുള്ളത്. ഇപ്പോഴും പലർക്കും അംഗീകരിക്കാനാകില്ല എങ്കിലും പുഴുകൃഷിയിലേക്ക് കടന്നു വരുന്നവരെ ഇരുകൈയും നീട്ടിയാണ് ഫിറോസ് സ്വാഗതം ചെയ്യുന്നത്. അതിനാവശ്യമായ കാര്യങ്ങളും നിർദ്ദേശങ്ങളും പഠിപ്പിച്ചും പറഞ്ഞും തരാൻ ഫിറോസിന് സന്തോഷമേയുള്ളൂ. ആദ്യകാലങ്ങളിൽ കുടുംബത്തിൽ നിന്നും നാട്ടുകാരിൽ നിന്നും എതിർപ്പ് നേരിട്ടെങ്കിലും സംഭവം വിജയകരമായതോടെ എല്ലാവരും പിന്തുണക്കാനും കഴിക്കാനും തുടങ്ങി. അങ്ങനെ വർഷങ്ങളായി നീളുന്ന ഈ പുഴുകൃഷി ഫിറോസ് ഖാൻ ഇന്നും തുടരുന്നു.